തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ട് തിമത്തിയോസ് നാലിൻ്റെ പതിനൊന്നിൽ ലൂക്കോസ് മാത്രമേ എന്നോട് കൂടെയുള്ളൂ, മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്കായി ഉപയോഗമുള്ളവനാകയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക. വിശുദ്ധ പൗലോസ് പറയുകയാണ്, തിമത്തിയോസിനോട് പറയുകയാണ്, ഇപ്പോൾ എന്നോട് കൂടെ ലൂക്കോസേ ഉള്ളൂ, മർക്കോസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവൻ മാറ്റപ്പെട്ടു പോയി. റെസ്റ്ററിങ് റിലേഷൻഷിപ്പ് ഡെസേർട്ടഡ്. ഏകാന്തതയിലായിപ്പോയ മരുഭൂമിയുടെ അനുഭവമായി പോകും. ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ, ദൈവവുമായിട്ടുള്ള ബന്ധം, ദൈവമക്കളുമായിട്ടുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെട്ടാൽ നീ ഒന്നുമല്ലാതായി പോകും. God never writes you off. ദൈവം നിന്നെ എഴുതിത്തള്ളാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്, അവനെ കൂട്ടിക്കൊണ്ട് വരണം, അവനോടുള്ള ബന്ധം പുനഃസ്ഥാപിക്കണം. Later he give Mark another chance. മറ്റൊരു ചാൻസ് കൂടെ മർക്കോസിന് കൊടുക്കുകയാണ്. Mishandled something, missed opportunities. അപ്പോൾ നമ്മൾ ചിലതിനെ പലവായി പലതായിട്ട് മിസ്ഹാൻഡിൽ ചെയ്ത് കാണും, അറിവില്ലായ്മ കൊണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്ത് കാണും അഹങ്കാരം കൊണ്ട്. ഇതൊക്കെ സംഭവിച്ചു കാണും. എന്നാൽ മടങ്ങി വന്നോണം. God is waiting to give you another chance. ദൈവം നിനക്ക് മറ്റൊരു ചാൻസ് തരും. ഒരു ചാൻസ് അല്ല ജീവിതത്തിലുള്ളത്, ഒത്തിരി ചാൻസസ് ഉണ്ട് നമ്മുടെ മുമ്പിൽ, ധാരാളം ചാൻസസ് ഉണ്ട്. ഒന്നല്ലേ പറ്റുന്നത്. അതിനുവേണ്ടി ദൈവം നിന്നെ ആഗ്രഹിക്കുന്നു. നിന്നെ കൊള്ളാവുന്നതിന് ദൈവം നിന്നെ ആക്കുള്ളൂ. നിന്നെ നിന്നെ ദൈവത്തിന് കൊള്ളുകയില്ലെങ്കിൽ നിന്നെ ഒന്നുമാക്കുകയില്ല. നിന്നെ ദൈവം ഉപയോഗിക്കാവുന്നതിന് നിന്നെ കൊണ്ടൊന്ന് ഉപയോഗിക്കും. എന്നിട്ട് നീ അതിന് വശം വരുന്നില്ലെങ്കിൽ പിശാച് ഇതിനെ കൊണ്ടുപോകും, പിശാച് നിന്നെ കൊണ്ടുപോയി തകർത്ത് കളയും. അതുകൊണ്ട് ദൈവത്തിന് നിന്റെ ഈ ബന്ധങ്ങൾ നഷ്ടപ്പെടുത്താതെ റിലേഷൻഷിപ്പ്, ബന്ധം പുനഃസ്ഥാപിക്കപ്പെട്ട് മുൻപോട്ട് പോകുവാൻ ഈ വചനം നിങ്ങൾക്ക് ശക്തി നൽകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വിശുദ്ധ പൗലോസിന്റെ ആ ഉന്നതമായിട്ടുള്ള ആ സ്വാധീനം ഞങ്ങൾക്കും ഉണ്ടാകണമേ. ആരുമായിട്ടുള്ള ബന്ധങ്ങൾ നഷ്ടപ്പെടുത്താതെ ദൈവികമായ ബന്ധത്തിൽ എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് മുൻപോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വെടിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി എപ്പേർപ്പെട്ടവരുടെ മേലും വ്യാപരിക്കണമേ. ബന്ധം നഷ്ടപ്പെട്ട് കിടക്കുന്ന വ്യക്തി ജീവിതങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, അവരെയെല്ലാം മടക്കിക്കൊണ്ടുവരുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ ആശ്രയിച്ച് ഞങ്ങൾ അപേക്ഷിക്കുക. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഇവരെ കണ്ട കേട്ട് എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ചാട്ട്. കർത്താവെ, ഇന്നലെ പിറന്നാൾ ആഘോഷിച്ച ഈ ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്ന അനു ഐസക്കിനായി പ്രത്യേകം സ്തോത്രം ചെയ്യും. നിന്റെ മകന്റെ പുതിയ വർഷത്തിലെ ഒന്നാം ദിനത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.